ഇറാൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇസ്താംബുളിൽ നടന്ന ചർച്ചകളിൽ ഇറാന് വൻ തിരിച്ചടിയാവുകയാണ്. ഇനിയും വഴങ്ങിയില്ല എങ്കിൽ ടെഹ്റാനുമേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഇറാനും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിക്കുകയും ചെയ്തു. ടെഹ്റാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനിടയിലായിരുന്നു ചർച്ചകൾ നടന്നതെങ്കിൽ പോലും ഒന്നും ഇതുവരെയും ഫലം കണ്ടില്ല. ഇറാനിയൻ കോൺസുലേറ്റ് കെട്ടിടത്തിൽ നടന്ന ചർച്ചകൾക്കായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഒത്തുകൂടിയിരുന്നു. ടെഹ്റാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി തന്നെ വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ ചർച്ചകൾക്കിടെ ഇരുപക്ഷവും സമ്മതമറിയിച്ചു. എന്നാൽ ഇതും എത്രത്തോളം ഫലം കാണുമെന്നതിലും വ്യക്തമായിട്ടില്ല. ഇറാനെതിരെ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയിലാണ് നാല് മണിക്കൂർ നീണ്ട ചർച്ചകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ ആരംഭിച്ച തങ്ങളുടെ ആണവ പദ്ധതി നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും അത് നിരീക്ഷണ വിധേയമാക്കുമെന്നും സമ്മതിച്ചപ്പോൾ തന്നെ ഈ ഉപരോധങ്ങൾ പിൻവലിച്ചതാണ്. എന്നാൽ വീണ്ടും അവർ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം ഗൗരവമേറിയതും അതുപോലെ തന്നെ വിശദവുമായി കൂടെ കൂടിക്കാഴ്ച ആണവ പ്രശ്നങ്ങളും ഉപരോധങ്ങളും അസ്വസ്ഥതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും കൂടുതൽ ചർച്ചകൾക്കും അല്ലെങ്കിൽ ധാരണകളിലേക്കും എത്തിയതായി ഇറാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇറാനിൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നും യൂറോപ്യൻ നയതന്ത്രജ്ഞർ വ്യക്തമാക്കി. ഇതിനെ സ്റ്റെപ്പ് ബാക്ക് എന്ന് വിളിക്കുന്നു. അതായത് ഇറാൻ കരാറിൽ നിർബന്ധ അല്ലെങ്കിൽ നിബന്ധനകൾ പാലിച്ചില്ല എങ്കിൽ മുൻപ് പിൻവലിച്ച ഉപരോധങ്ങൾ ഉടൻ തന്നെ വീണ്ടും ഏർപ്പെടുത്താൻ കഴിയും. അതേസമയം സ്റ്റെപ്പ് ബാക്ക് പ്രക്രിയ ആരംഭിക്കുന്നതിൽ കാലതാമസം വരുത്താൻ ഇറാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ പകരമായി ഇറാൻ അഭ്യർത്ഥമായ അല്ലെങ്കിൽ അവർ ആത്മാർത്ഥമായ ചില നയതന്ത്ര ചർച്ചകളിൽ ഏർപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്നും ഉയർന്ന സമ്പുഷ്ടീകരണമായ യുറേനിയം ശേഖരിച്ചതിനെക്കുറിച്ചും ആശങ്കകൾ പരിഹരിക്കുമെന്നും ഇവർ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നും നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ഓഗസ്റ്റ് അവസാനത്തോടു കൂടി തന്നെ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിനിധികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇറാൻ ആണവ പദ്ധതി പുനർനിർമ്മിച്ചാൽ പുതിയ ആക്രമണങ്ങൾ നടത്തുമെന്ന ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇറാൻ ഒരിക്കലും സമ്പുഷ്ടീകരിക്കില്ല, അവർക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്തത് സമ്പുഷ്ടീകരിക്കുക എന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു U S president Donald Trump Iran അവരുടെ ആണവ പദ്ധതി പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയത്. ഇറാൻ ഉടൻ തന്നെ ഒന്നും ബോംബുകൾ നിർമ്മിക്കാൻ പോകുന്നില്ല. ആണവായുധങ്ങൾ അവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് യഥാസമയം നീക്കം ചെയ്യാൻ ഇറാന് മതിയായ സമയം ലഭിക്കുന്നില്ല എന്നും ഞങ്ങൾ കരുതുന്നു. അതൊരു വലിയ തിരിച്ചടിയായിരുന്നുവെന്ന് ഞാൻ കരുതപ്പെടുന്നതായും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യു എസ് ആക്രമണങ്ങൾക്ക് മുൻപേ തന്നെ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് നാനൂറ് കിലോഗ്രാം യുറേനിയം നീക്കം ചെയ്തതായി പ്രചരിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് വ്യാജ വാർത്തയാണ് എന്നതായിരുന്നു അവർ അവകാശപ്പെട്ടത്. അതേസമയം ട്രംപിന്റെ ദുർബല അല്ലെങ്കിൽ ട്രംപിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ചില റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തകൾ വന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസ് ആക്രമണമാകട്ടെ ആണവായുധം നിർമ്മിക്കാനുള്ള ഇറാന്റെ ശേഷി കുറയ്ക്കുക എന്നത് ഞങ്ങളുടെ ഇടുങ്ങിയ ലക്ഷ്യത്തിന്റെ ഫലപ്രദമായ സൂചകമാണ് എന്നതായിരുന്നു ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയത്. News desk Karma News.